മൈക്രോസോഫ്റ്റ് കണ്ണടച്ചു. വിമാന സർവീസ് മുതൽ മാർക്കറ്റും സ്റ്റോക്ക് എക്സ്ചേഞ്ചും വരെ അവതാളത്തിൽ. ഓസ്ട്രേലിയ അടക്കം വിമാന സർവീസുകൾ നിർത്തിവെച്ചു. മൈക്രോസോഫ്റ്റ് കമ്പ്യൂട്ടറുകളുടെ സോഫ്റ്റ്വെയർ തകരാറാണ് ഇതിന് കാരണം. വിൻഡോസ് തനിയെ ഓഫാകുന്നു, റീസ്റ്റാർട്ടാകുന്നു, നിശ്ചലമാകുന്നു. ലോകത്തെ നിയന്ത്രിക്കുന്ന മൈക്രോസോഫ്റ്റിന് എന്ത് സംഭവിച്ചു? ഫ്ലൈറ്റുകൾ മുതൽ സൂപ്പർ മാർക്കറ്റുകൾ മുതൽ ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ വരെ ആഗോള മൈക്രോസോഫ്റ്റ് തകരാർ ഒന്നിലധികം മേഖലകളെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന ഭീഷണിയാണ് ഉയരുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ തകരാർ ബാധിച്ചതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. U S Federal Aviation Administration ആശയവിനിമയ പ്രശ്നത്തെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ഡെൽറ്റ, യുണൈറ്റഡ് അമേരിക്കൻ എയർലൈൻസ് എന്നിവ ഉൾപ്പെടെ നിരവധി യു എസ് എയർലൈനുകളിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും നിലത്തിറക്കിയതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം സാങ്കേതിക പ്രശ്നങ്ങൾ ആംസ്റ്റർഡാമിൽ ചെക്ക് ഇൻ കാലതാമസത്തിന് കാരണമാകുന്നു. ജർമ്മനിയിലെ ബെർലിൻ ബ്രാൻഡൻബർഗ് വിമാനത്താവളത്തിൽ സാങ്കേതിക തകരാറ് കാരണം ഫ്ലൈറ്റ് പ്രവർത്തനങ്ങൾ റദ്ദാക്കേണ്ടി വന്നതായി ഒരു വക്താവ് എ എഫ് പിയോട് വ്യക്തമാക്കി. ഇന്റർനെറ്റിലെ ഹാക്കിംഗ് ആണോ എന്നത് വ്യക്തമല്ല. ലോകത്തെ മുഴുവൻ കമ്പ്യൂട്ടറുകളെയും ബാധിക്കുന്ന ഒരു തകരാർ, അന്യഗ്രഹ ജീവികളുടെ ആക്രമണം എന്നുപോലും സമൂഹ മാധ്യമങ്ങളിൽ ആഗോള വ്യാപകമായി ഷെയർ ചെയ്യുന്ന ആശങ്കകൾ നിറഞ്ഞിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റ് കമ്പ്യൂട്ടറുകൾ നിശ്ചലമാകുമ്പോൾ ലോകം വിറങ്ങലിക്കുകയാണ്. ഇന്ത്യയിൽ IndiGo, spice jet, Akasa air എന്നീ മൂന്ന് വിമാന കമ്പനികൾ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നു. ഇത് ബുക്കിംഗ്, ചെക്കിംഗ്, ഫ്ലൈറ്റ് അപ്ഡേറ്റുകൾ എന്നിവയെ ബാധിക്കുന്നു. വിമാന കമ്പനികൾ ഇപ്പോൾ യാത്രക്കാരെ മാനുവലായാണ് ചെക്കിംഗ് നടത്തുന്നത്. അതായത് ഒരു പതിനഞ്ച് കൊല്ലം മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് വിമാനത്താവളങ്ങൾ മടങ്ങുകയാണ്. ആഗോള വിമാന സർവീസുകളെ പോലും ഇത് ഏറെ ബാധിച്ചിരിക്കുന്നു. ഫ്ലൈറ്റ് തടസ്സങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നൽകുന്നതിൽ ഞങ്ങൾ നിലവിൽ ഒരു സാങ്കേതിക പ്രശ്നം നേരിടുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങളുടെ ടീം സജീവമായി പ്രവർത്തിക്കുന്നു. എന്തെങ്കിലും അസൗകര്യമുണ്ടായതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്ന് സ്പേസ് ജെറ്റ് അറിയിപ്പിറക്കി. യാത്രക്കാർ ടിക്കറ്റ് കോപ്പി പ്രിന്റ് ചെയ്ത് കൊണ്ടുവരണമെന്നും അറിയിപ്പുണ്ട്. തങ്ങളുടെ ചില ഓൺലൈൻ സേവനങ്ങൾ നിലവിൽ ലഭ്യമല്ലെന്ന് ആകാശ് എയർ പറഞ്ഞു. ഞങ്ങളുടെ സേവനദാതാവുമായുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങൾ കാരണം booking, check in management booking സേവനങ്ങൾ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ചില ഓൺലൈൻ സേവനങ്ങൾ താൽക്കാലികമായി ലഭ്യമല്ല. നിലവിൽ ഞങ്ങൾ എയർപോർട്ടുകളിൽ മാനുവൽ ചെക്ക് ഇൻ ബോർഡിംഗ് പ്രക്രിയകളാണ് ചെയ്യുന്നതെന്നും ആകാശ് എയർ പറഞ്ഞു. ഞങ്ങളുടെ കൗണ്ടറുകളിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിന് എയർപോർട്ടിൽ നേരത്തെ എത്താൻ ആകാശ് എയർ യാത്രക്കാർക്ക് അടിയന്തര അറിയിപ്പിറക്കി. ഇതേപോലെ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പ്രതിസന്ധിയായി. ഇൻഡിഗോയും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ സിസ്റ്റങ്ങളെ നിലവിൽ ഒരു മൈക്രോസോഫ്റ്റ് തകരാറാണ് ബാധിച്ചിരിക്കുന്നത്. ഇത് മറ്റു കമ്പനികളെയും ബാധിക്കുന്നു. ഈ സമയത്ത് ബുക്കിംഗ്, ചെക്കിംഗ്, നിങ്ങളുടെ ബോർഡിംഗ് പാസിലേക്കുള്ള ഇന്റർനെറ്റ് സംവിധാനം തകരാറിലായെന്നും ഇൻഡിഗോ പറയുന്നു. ചില സർവീസുകളെ ബാധിച്ചതായി ഡൽഹി വിമാനത്താവളം അറിയിച്ചിരിക്കുകയാണ്. ആഗോള I T പ്രശ്നം കാരണം ഡൽഹി വിമാനത്താവളത്തിലെ ചില സേവനങ്ങളെ ഇത് താൽക്കാലികമായി തന്നെ ബാധിച്ചു. ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിൽ ഓസ്ട്രേലിയയും ഉൾപ്പെടുന്നു. The Sydney morning Herald പറയുന്നതനുസരിച്ച് വാർത്താ പാക്കേജുകൾ പ്ലേ ചെയ്യാൻ പാടുപെടുന്ന A B C news twenty ഫോറിനെയാണ് ഈ തകരാർ ബാധിച്ചത്. ലോകമാകെ മാർക്കറ്റിംഗ് സംവിധാനത്തെ ബാധിച്ചു. ആഗോള സ്റ്റോക്ക് എക്സ്ചേഞ്ച് വാർത്താ വിനിമയത്തെ ബാധിച്ചു. ചിലയിടത്ത് എ ടി എം കാർഡുകൾ നിശ്ചലമായി. എ ടി എമ്മുകളെ ബാധിച്ചതിനാലാണിത്. നിരവധി ഉപയോക്താക്കൾ തങ്ങളുടെ കാർഡുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ആഗോള സാങ്കേതിക പ്രശ്നം കാരണം നിരവധി എയർലൈനുകളുടെ ചെക്ക് ഇൻ പ്രക്രിയയെ ബാധിച്ചതായി മെൽബൺ എയർപോർട്ട് പ്രസ്താവനയിൽ പറഞ്ഞു. സിഡ്നി എയർപോർട്ടിൽ എല്ലാ വിമാനങ്ങളും വരുന്നതും പോകുന്നതും തടസ്സപ്പെടുത്തുന്നതായി വിർജിൻ ഓസ്ട്രേലിയ വ്യക്തമാക്കി. News desk Karma News.